നമസ്കാരം. കഴിഞ്ഞ 10 വർഷക്കാലം രാമനെ പിടിച്ച് പിഴിഞ്ഞ് പിഴിഞ്ഞ് 2014 മുതൽ 2024 വരെ കേന്ദ്രം ഭരിച്ച NDA ഇപ്പോൾ രാമനെ വിട്ട് രാമന്റെ പ്രിയ പത്നി സീതയെ പിടിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ബീഹാറിൽ നടന്ന ഒരു റാലിയിൽ വെച്ച് പറഞ്ഞത്, ബീഹാറിലെ സീതാമഠിൽ സീതയ്ക്ക് വേണ്ടി ഒരു ക്ഷേത്രം ഞങ്ങൾ പണിയും, ഞങ്ങൾ ഈ തിരഞ്ഞെടുപ്പിൽ വിജയിച്ചു കഴിഞ്ഞാലെന്നാണ്. NDAയുടെ ബീഹാറിലെ സഖ്യകക്ഷിയാണ് ജനതാദൾ യുണൈറ്റഡ്. അതിന്റെ സ്ഥാനാർത്ഥിക്ക് വേണ്ടിയുള്ള പ്രചരണത്തിനിടെയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ ഈ വാഗ്ദാനം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, മനുഷ്യരുടെ ജീവിത പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു വിഷയം ചൂണ്ടിക്കാട്ടി ഈ തെരഞ്ഞെടുപ്പിൽ ഈ ഭരിക്കുന്ന പാർട്ടി രംഗത്ത് വന്നതായി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇന്ധന വിലവർദ്ധനവ്, നിത്യോപയോഗ സാധനങ്ങളുടെ വിലവർദ്ധനവ് തുടങ്ങി ജീവിതത്തിന്റെ, മനുഷ്യരുടെ അടിസ്ഥാനപരമായ ജീവിതത്തിന്റെ നിലവാരവുമായി ബന്ധപ്പെട്ട ഒരു വിഷയങ്ങളിലും കൃത്യമായ ഒരു നിലപാടുമില്ലാതെ മനുഷ്യരുടെ മതത്തിന്റെ പേരിലുള്ള വർഗീയപരമായ കാര്യങ്ങളിൽ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണമാണ് അമിത്ഷായും നരേന്ദ്രമോദിയുടെയും നേതൃത്വത്തിലുള്ള NDA സഖ്യം രാജ്യത്തുടനീളം കാഴ്ചവെക്കുന്നത്. രാജ്യത്തിലെ ഉത്തരേന്ത്യയിലെ തെരുവുകളിൽ, ഉത്തരേന്ത്യയിലെ ആശുപത്രികളിൽ മരിച്ചു വീഴുന്ന ഉറ്റവരുടെ മൃതദേഹങ്ങളുമായി സാധാരണക്കാരായ മനുഷ്യർ അതും വലിച്ചിഴച്ചു പോകുന്ന ദൃശ്യങ്ങൾ നമുക്ക് മുന്നിൽ വരുമ്പോഴും ഈ രാജ്യത്ത് മുസ്ലിം വിരോധവും ക്ഷേത്രം പണിയുന്നതിൽ മാത്രം കേന്ദ്രീകരിച്ചുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണമാണ് ഈ കൂട്ടർ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. രാജ്യത്തെ അഞ്ചാം ഘട്ട തെരഞ്ഞെടുപ്പാണ് ഈ വരുന്ന തിങ്കളാഴ്ച വരാൻ പോകുന്നത്. അതായത് ഈ മെയ് 20-ാം തീയതി. വളരെ പ്രധാനപ്പെട്ട രാജ്യത്തെ ഒരുപാട് മണ്ഡലങ്ങൾ ഉൾപ്പെടുന്നതാണ് ഈ അഞ്ചാം ഘട്ട തെരഞ്ഞെടുപ്പ്. ബീഹാറിൽ കൃത്യമായി 40 ലോക്സഭാ മണ്ഡലങ്ങളാണുള്ളത്. കഴിഞ്ഞ 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 40-ൽ 39 മണ്ഡലങ്ങളിലും വിജയിച്ചത് NDA സഖ്യമാണ്. പക്ഷേ ഇപ്പോഴെന്തോ ഒരു അടിയൊഴുക്ക് ഈ NDA സഖ്യം ഭയപ്പെടുന്നുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കുമല്ലോ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ജനതാദൾ യുണൈറ്റഡിന്റെ സ്ഥാനാർത്ഥിക്ക് വേണ്ടി കഴിഞ്ഞ ദിവസം ബീഹാറിൽ നടത്തിയ തെരഞ്ഞെടുപ്പ് റാലിയിൽ സീതയ്ക്ക് വേണ്ടി സീതാമഠിൽ ഒരു ക്ഷേത്രം പണിയുമെന്ന വലിയ വാഗ്ദാനങ്ങൾ വോട്ടർമാർക്ക് നൽകുന്നത്. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമെന്ന് നമ്മൾ ഊറ്റം കൊള്ളുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ ഉടനീളം കടുത്ത മുസ്ലിം വിരോധവും വർഗീയതയും മാത്രം പറഞ്ഞുകൊണ്ടുള്ള വോട്ട് പിടുത്തം നമ്മൾ കണ്ടതാണ്. എന്താണ് നരേന്ദ്രമോദി തെരഞ്ഞെടുപ്പ് റാലിയിൽ ഉടനീളം പറഞ്ഞത്? മുസ്ലിങ്ങൾ ഇന്ത്യ സഖ്യം അധികാരത്തിൽ വന്നാൽ ക്രിക്കറ്റ് ടീമിൽ മുസ്ലിങ്ങളെ മാത്രം പ്രതിഷ്ഠിക്കും. രാജ്യത്തെ ഹിന്ദു സ്ത്രീകളുടെ കെട്ടുതാലികൾ വരെ മുസ്ലിങ്ങൾക്ക് ഈ ഇന്ത്യ സഖ്യം പതിച്ചു നൽകും. മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രം പ്രത്യേക ബജറ്റുകൾ ഉണ്ടാവും തുടങ്ങി മുസ്ലിം വിരോധത്തിൽ മാത്രം ഊന്നിയിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് പ്രചണ്ഡ പ്രചരണമാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെയും നേതൃത്വത്തിൽ രാജ്യത്തുടനീളം നടന്നത്. അതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമായിരുന്നു സീതാമഠിൽ, ബീഹാറിലെ സീതാമഠിൽ സീതയ്ക്കായി ക്ഷേത്രം പണിയുമെന്ന ഈ ഒരു പ്രഖ്യാപനം. ഈ സീതാമഠിലെ സീതാക്ഷേത്രം മാത്രമല്ല കേട്ടോ, കാശിയിലും മധുരയിലുമുള്ള മുസ്ലിം സ്ഥാപനങ്ങൾ തകർത്ത്, മുസ്ലിം പള്ളികൾ തകർത്ത് ശ്രീരാമക്ഷേത്രവും ശിവക്ഷേത്രവും സ്ഥാപിക്കുമെന്ന വാഗ്ദാനങ്ങളും ദിവസങ്ങളായിട്ട് ഈ NDA സഖ്യം അല്ലെങ്കിൽ അമിത്ഷായും നരേന്ദ്രമോദിയും അടങ്ങുന്ന നേതാക്കൾ ഈ രാജ്യത്തെ വോട്ടർമാരോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
10 വർഷം രാജ്യം ഭരിച്ചിട്ടും ഞങ്ങൾ ഈ രാജ്യത്ത് നടത്തിയ വികസനങ്ങൾ എന്നതൊക്കെയാണ്, ഈ രാജ്യത്തെ സാധാരണക്കാരുടെ ജീവിത നിലവാരം ഉയർത്താൻ ഞങ്ങൾ പണിയെടുത്തത് ഇങ്ങനെയൊക്കെയാണ്, ഞങ്ങളുടെ വികസന നേട്ടങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു തിരഞ്ഞെടുപ്പ് പ്രചരണവും ഇക്കൂട്ടര് നടത്തിയിട്ടില്ല. ലോകത്ത് ഒരു രാജ്യത്തും ഇന്ത്യയിലോ ഇന്നേ വരെ ഇങ്ങനെയൊരു തിരഞ്ഞെടുപ്പ് പ്രചരണം ഒരു രാഷ്ട്രീയ പാർട്ടിയും ഭരിച്ച പാർട്ടിയും നടത്തിയിട്ടുണ്ടാവില്ല. അതേസമയം അപ്പുറത്ത് രാഹുൽ ഗാന്ധിയും ഇന്ത്യ സഖ്യത്തിലെ നേതാക്കളുമൊക്കെ ഈ രാജ്യത്തെ ജനങ്ങളുടെ ജീവൽ പ്രശ്നങ്ങളെ മുൻനിർത്തിക്കൊണ്ടുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളാണ് ഒരു ഭാഗത്ത് അവർ നടത്തിക്കൊണ്ടേയിരിക്കുന്നത്. ഇപ്പുറത്ത് മതം പറഞ്ഞും ക്ഷേത്രം പണിയുമെന്ന് പറഞ്ഞും നരേന്ദ്രമോദിയും അമിത്ഷായും പ്രചരണങ്ങൾ കൊഴിപ്പിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ കാര്യങ്ങളൊക്കെ മാറി മറിയുമെന്ന് ഏകദേശം ഉറപ്പാണ്. 10 വർഷക്കാലം രാമനെ പിടിച്ചാണ് ഇവർ ഭരിച്ചതെങ്കിൽ ഇനി ഭരിക്കാൻ പോകുന്നത് രാമന്റെ പ്രിയ പത്നി സീതയുടെ പേരിൽ ഒരു ക്ഷേത്രം നിർമ്മിക്കുമെന്ന് പറഞ്ഞ വാഗ്ദാനത്തിന്മേലാണെങ്കിൽ കാശിയും മധുരയിലും ക്ഷേത്രമണിയുമെന്ന വാഗ്ദാനങ്ങളുമൊക്കെ എത്ര കാലം ഈ മനുഷ്യരെയൊക്കെ ഇങ്ങനെ പൊട്ടന്മാരാക്കി ഇവർക്ക് വോട്ട് നടത്താനുള്ള വോട്ടിംഗ് അടിമകളാക്കി മാത്രം മാറ്റാൻ പറ്റുമെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണണം. ഈ തെരഞ്ഞെടുപ്പ് എല്ലാം പൊളിച്ചെടുക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായി മാറുമെന്നും അതുകൊണ്ട് തന്നെ ഈ രാജ്യത്ത് നിന്നും NDA സഖ്യം ഇല്ലാതാവുമെന്നും പല രാഷ്ട്രീയ നിരീക്ഷകരും കൃത്യമായി വിലയിരുത്തുന്നുണ്ട് ഈ തെരഞ്ഞെടുപ്പിനെ കുറിച്ച്.